അശാസ്ത്രീയ ദേശീയപാത നിർമ്മാണത്തിനെതിരെ വടകര ചോറോട് വഗാഡ് ഓഫീസിലേക്ക് DYFI മാർച്ച് സംഘടിപ്പിച്ചു. ഒഞ്ചിയം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ച് നേരിയ തോതിൽ സംഘർഷത്തിൽ കലാശിച്ചു. വഗാഡ് ഓഫീസിന് മുമ്പിൽ മാർച്ച് പോലീസ് തടഞ്ഞതോടെ ഓഫീസിലേക്ക് തള്ളിക്കയറാനുള്ള പ്രവർത്തകരുടെ ശ്രമമാണ് സംഘർഷത്തിനിടയാക്കിയത്. അൻപതോളം വരുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. അഴിയൂർ റീച്ചിൽ അഴിയൂർ മുതൽ മൂരാട് വരെയുള്ള ഭാഗങ്ങൾ നിർമ്മാണത്തിന്റെ ഭാഗമായി ദേശീയപാത ഉഴുതുമറിച്ച നിലയിലാണ്. ഈ ഭാഗങ്ങളിൽ ഗതാഗതക്കുരുക്കിൽ യാത്രക്കാർ വലയുകയാണ്. വഗാഡ് അദാനി കമ്പനി പ്രതിനിധികളുമായി നിരന്തര ചർച്ചകൾ നടത്തിയെങ്കിലും ഫലമുണ്ടായിട്ടില്ല. ഇതിനെ തുടർന്നാണ് മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് കെ ബഗീഷ് ഉദ്ഘാടനം ചെയ്തു.
ദേശീയപാത ദുരിതപാതയാക്കി മാറ്റുന്നതിന് വേണ്ടി ഈ വാഗാഡ് കമ്പനി അഴിയൂര് മുതൽ ഇങ്ങ് വെങ്ങളം വരെയുള്ള റീച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അശാസ്ത്രീയ നിർമ്മാണ പ്രവൃത്തിക്കെതിരെയാണ് ഡിവൈഎഫ്ഐ ഈ രൂപത്തിലോട്ടുള്ള പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. കൊയിലാണ്ടിയിലെയും പയ്യോളിയിലെയും വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ പയ്യോളി ബ്ലോക്ക് കമ്മിറ്റി വലിയ രൂപത്തിലുള്ള സമരം സംഘടിപ്പിച്ചു. ഈ നാഷണൽ ഹൈവേ കടന്നു പോകുന്ന എല്ലാ പ്രദേശത്തും വാഗാഡ് കമ്പനി ഏറ്റെടുത്ത പ്രവൃത്തി നടക്കുന്ന എല്ലാ ഭാഗങ്ങളിലും വലിയ പരാതികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സമയബന്ധിതമായി പണി പൂർത്തീകരിക്കാൻ ഈ വാഗാഡ് കമ്പനിക്ക് കഴിയുന്നില്ല. നിർമ്മിച്ച പ്രവർത്തനങ്ങളാകെ അശാസ്ത്രീയമായ രൂപത്തിലോട്ട് മാറുന്നു. ഈ ചോറോട് കൈനാട്ടി ഭാഗങ്ങളിൽ വെള്ളക്കെട്ട് ഈ ഹൈവേ പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈവേ പണി നടക്കുന്നതോടൊപ്പം തന്നെ പണി പൂർത്തിയാകുന്നതോടുകൂടി വെള്ളക്കെട്ട് ശാശ്വതമായി പരിഹരിക്കുമെന്നായിരുന്നു പ്രദേശവാസികൾ കണക്കാക്കിയത്.
ബ്രിജിത്ത് ബാബു അധ്യക്ഷത വഹിച്ചു. P Subeesh, K N Adarsh, Sabisha C K, A K Shinil, K K Shanoop എന്നിവർ സംസാരിച്ചു. കെ പി ജിതേഷ് സ്വാഗതവും കെ കെ ബബിത്ത് നന്ദിയും പറഞ്ഞു.